നന്മ ട്വൻറ്റി ഫോറിലേക്ക് സ്വാഗതം. അക്രമകാരികളായ തെരുവു നായ്ക്കളെ കൂട്ടിലടച്ചാൽ ബിരിയാണി വരെ കൊടുക്കാൻ തയ്യാറാണ് എന്ന് അഖില ഭാരത തെരുവ് നായ വിമുക്ത സംഘം പ്രസിഡന്റ് ജോസ് മാവേലി. അക്രമകാരികളായ തെരുവ് നായ്ക്കളെ കൂട്ടിലടക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തൃക്കാക്കര നഗരസഭ കവാടത്തിൽ Thrikkakara Residents Association Apex Council സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോസ് മാവേലി.
ഇതൊരു മാതൃകാ മുനിസിപ്പാലിറ്റി ആക്കൂ നിങ്ങൾ. ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, കൊച്ചുമക്കൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, സ്ത്രീകളൊക്കെ ആകെ ഭയന്നാണ് നടക്കുന്നത്. ഈ നായ്ക്കൾക്ക് വേണ്ട ഭക്ഷണം, നല്ല ബിരിയാണി അടക്കമുള്ള ഭക്ഷണം കൊടുക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. അത് ഞങ്ങൾ പത്ത് പൈസ മുനിസിപ്പാലിറ്റി മുടക്കണ്ട, ഞങ്ങൾ ഇവർക്ക് വേണ്ട ഭക്ഷണം കൊടുത്തോളാം. എന്റെ പേരിൽ ഇപ്പോൾ ഇരുപതോളം കേസുണ്ട്. ഞാൻ ഇനിയും കേസിന് പോയി പട്ടിണി പിന്നാലെ പോയി കഴിഞ്ഞാൽ എനിക്കൊരു സങ്കടാവസ്ഥ വന്നു പെട്ടിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഞാനൊരു മാപ്പപേക്ഷ എഴുതി കൊടുത്തു. തെരുവ് നായ്ക്കളെ നോക്കാൻ പാടില്ല, തെരുവ് നായ്ക്കളെ അടുത്ത് ചെല്ലാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞൊരു മാപ്പപേക്ഷ എഴുതി കൊടുത്തേക്കാണ്. അപ്പോൾ ഇനി എന്നെ തെരുവുനായ എന്നെ അവിടെ ഒന്ന് കണ്ടാൽ, എങ്ങനെ നോക്കി കഴിഞ്ഞാൽ, ആരെങ്കിലും ഫോട്ടോ എടുത്ത് കൊടുത്താൽ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കും, എനിക്ക് ജാമ്യം കിട്ടില്ല. ഈ സമരത്തിൽ പങ്കെടുക്കുന്നവർ എല്ലാവരും തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരാണ്. അതേസമയം നന്മ മാത്രം ചിന്തിക്കുന്ന നല്ല മനസ്സിന്റെ ഉടമകളാണ് ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. ഇവരെല്ലാവരും ഓരോരുത്തരും മുഖം നോക്കുമ്പോൾ അറിയാം, എല്ലാവരും മുഖവും ആ ടൈപ്പ് ആൾക്കാരെയാണ്, എല്ലാം പ്രസന്നരാണ്. അപ്പോൾ ഇങ്ങനെ നന്മ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ ഒരു സമരത്തിന്റെ സമരത്തിലാണ് നാം നിൽക്കുന്നത്. ഈ സമരത്തിന് ഒരു വലിയ ലക്ഷ്യമുണ്ട്, ഒരു വലിയ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ചിലപ്പോൾ നിറവേറാൻ ഈ സമരം സാധ്യമാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയോട്, അവരുടെ അധികാര അധികൃതരോട്, അവിടുത്തെ ചെയർപേഴ്സൺ അടക്കമുള്ള എല്ലാ കൗൺസിലർമാരോടും ഒരു അഭ്യർത്ഥന ഉള്ളത്, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. എന്താണെന്നറിയാമോ? ഈ സമരം വിജയിക്കുകയാണെങ്കിൽ നിങ്ങളായിരിക്കും ഒരു പക്ഷേ ഇന്ത്യയിലെ ആദ്യത്തെ മാതൃകാ മുനിസിപ്പാലിറ്റി ആകാൻ പോണത്. അതിനുള്ള ഒരു സംരംഭമാണ് നടക്കാൻ പോണത്. മാതൃകാ മുനിസിപ്പാലിറ്റി എന്ന ഒരു വൻ സൽപ്പേര് തൃക്കാക്കര മുനിസിപ്പാലിറ്റിക്ക് ലഭ്യ ലഭ്യമാകാൻ ലഭ്യമാകാൻ പോവുകയാണ്. അതിനുവേണ്ടി ഞങ്ങൾ പറയുന്ന രണ്ടു അഭിപ്രായങ്ങൾ നിങ്ങൾ കേൾക്കുക. ഇവിടെ നമ്മുടെ സെക്രട്ടറി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ തെരുവുനായ്ക്കളെ ഷെൽട്ടർ ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ തെരുവുനായ്ക്കളെ ഷെൽട്ടർ ആക്കുമ്പോൾ അതിന് സ്ഥലം വേണം എന്നുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനുള്ള പരിഹാരം കാണുക. അത് കണ്ടു കഴിഞ്ഞാല് ഇപ്പോൾ ഇത്തിരിക്കുന്ന റെസിഡൻസ് അസോസിയേഷനിലെ എല്ലാവരും ഒപ്പം ഞങ്ങൾ ജനസേവയും കൂടി ഈ നായ്ക്കൾക്ക് വേണ്ട ഭക്ഷണം, നല്ല ബിരിയാണി അടക്കമുള്ള ഭക്ഷണം കൊടുക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. അത് ഞങ്ങൾ പത്ത് പൈസ മുനിസിപ്പാലിറ്റി മുടക്കണ്ട, ഞങ്ങൾ ഇവർക്ക് വേണ്ട ഭക്ഷണം കൊടുത്തോളാം. അപ്പോൾ തെരുവുനായ്ക്കളെ പിടിക്കേണ്ട കടമയും അതുപോലെ തന്നെ അവർക്ക് വന്ധീകരണം നടത്തേണ്ട കടമയും നിങ്ങളുടെയാണ്. പിടിച്ച് അവരെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഷെൽട്ടറുകൾ, ഒരു അഞ്ചും പത്തും ഉള്ള വീതിയെ ചെറിയ ഷെൽട്ടറുകൾ താമസിച്ചാൽ മതി. അങ്ങനെയുള്ള സ്ഥലത്ത് താമസിക്കുമ്പോൾ അതിനും വേണ്ടി വരുന്ന ചെറിയ ചെലവുകളൊക്കെ ഞങ്ങൾ എടുക്കാം, മുനിസിപ്പാലിറ്റി മുഴുവൻ എടുക്കണ്ട. ഇതൊരു മാതൃകാ മുനിസിപ്പാലിറ്റി ആക്കൂ നിങ്ങൾ. ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, കൊച്ചുമക്കൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, സ്ത്രീകളൊക്കെ ആകെ ഭയന്നാണ് നടക്കണത്. ഇവിടെ തന്നെ ഇന്ന് ഇന്ന് തന്നെ രണ്ടു ആൾക്കാർ നടക്കാൻ, രാവിലെ നടക്കാൻ, ആരോഗ്യത്തിന് വേണ്ടി നടക്കാൻ ഇറങ്ങിയപ്പോൾ തെരുവ് നായ്ക്കൾ ഓടിച്ചിട്ട കഥ പറയുന്നുണ്ട്. അപ്പൊ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല നമുക്കാർക്കും. അത്രയ്ക്കും ഭയാനകം ഭയാനകം. നമ്മുടെ ചാനൽ പോൾ സാറിനെ ഇന്നലെ തെരുവുനായ ഓടിച്ചെന്ന് പറഞ്ഞു. എന്നെ ഓടിക്കാൻ വരുന്നുണ്ട്. ഞാൻ പോകുമ്പോൾ വടി കൈ പിടിച്ച് നടക്കണത്, എന്റെ കയ്യിൽ ഒരു ആയുധം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്താണ് ഇനിയിപ്പോ സർക്കാർ വേണമെങ്കിൽ എല്ലാവർക്കും ഒരു വടി, ഇരുമ്പ് വടി കൊടുക്കേണ്ടി വരിയിരിക്കുന്നു. പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ സർക്കാർ ഇതിനകത്തൊരു രഹസ്യ കളികളുണ്ട്, അത് ഞങ്ങൾക്ക് തുറന്നു പറയാൻ നിവൃത്തിയില്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഓരോ രാഷ്ട്രീയ പാർട്ടികളാണെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എനിക്കുണ്ട് രാഷ്ട്രീയം. പക്ഷേ നന്മയ്ക്ക് വേണ്ടി നിൽക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിക്കണം. ഇത് ജനങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടേ? അപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിക്കൂ, നിങ്ങൾ ഒന്നിക്കൂ, കേരളത്തെ മാതൃകയാക്കൂ. ഇപ്പൊ ഇവിടെ തമിഴ്നാട്ടില് ജല്ലിക്കെട്ട് വന്നു. ജല്ലിക്കെട്ട് നടത്തുമ്പോൾ അവിടെ നടത്താൻ പാടില്ലെന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി ഒരു ഓർഡർ ഇട്ടു. എന്തുണ്ടായി? അവിടുത്തെ ജനങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മതസംഘടനകളും ഒരുമിച്ച് നിന്നു ജല്ലിക്കെട്ട് അവിടെ നടത്തണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ആ വിധി അവിടെ പോയെന്ന് ആർക്കറിയാം? ആ വിധി അവിടെ നിപ്പുണ്ട്, ഇവർ ജല്ലിക്കെട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയ്ക്കുള്ള കാര്യങ്ങൾ ഇവിടെ ജനങ്ങൾ ഒന്നിക്കുക, രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിക്കുക. ഞാൻ പറയുന്നു, ഇവിടെ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന, ഡി വൈ എഫ് ഐ എന്ന സംഘടന, കെ എസ് യു എന്ന് പറയുന്ന സംഘടന, അല്ലെ എ ബി വി പി, ഇവരൊക്കെ എന്ത് എന്ത് ശക്തിയുള്ള സംഘടനകളാ? യൂത്ത് അല്ലേ, നല്ല വിപ്ലവകരമായ സംഘടനകളല്ലേ? എന്ത് എന്താണ് അവരെ കഴിവ്? ഈ ശക്തിയുള്ള ആൾക്കാർ ആരും തെരുവുനായ്ക്കൾ കടിച്ചു കയറുമ്പോൾ അവിടെ ആരും വരുന്നില്ല. എന്താണ് അതിന്റെ രഹസ്യം? അത് നമ്മൾ ചിന്തിക്കണം. എന്തുകൊണ്ടാണ് എസ് എഫ് ഐയും ഡി എഫ് ഐയും കെ എസ് യുവും എ ബി വി പി എന്ന് പറയുന്ന യുവതാരങ്ങൾ, യുവരക്തങ്ങൾ എന്തുകൊണ്ടാണ് പാവപ്പെട്ട ആളുകളെ തെരുവുനായ്ക്കൾ കടിക്കുമ്പോൾ അതിനുവേണ്ടി ശബ്ദം ഉയർത്താൻ വരുന്നില്ല? അപ്പോൾ ഇവരൊക്കെ മുടക്കി വെച്ചിരിക്കുകയാണ് മുകളിൽ നിന്ന്. ഇതൊരു വലിയൊരു അജണ്ടയാണ്. ഈ അജണ്ട തിരുത്തണം. അത് തിരുത്താൻ വേണ്ടിയാണ് ഞാൻ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയോട് പറയുന്നത്. ഇതൊരു നല്ലൊരു അവസരമാണ്. റെസിഡൻസ് അസോസിയേഷനിലെ എല്ലാവരും പല രാഷ്ട്രീയ പാർട്ടികൾപ്പെട്ടവരാണ്. ഇതിൽ സി പി എം ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ എല്ലാവരും ഓരോ പാർട്ടിയിലൊക്കെ ഉള്ളവരാണ്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ കൂട്ടിപ്പിടിച്ചിട്ട് ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻകാരെ കൂട്ടിച്ചേർത്തുകൊണ്ട് തെരുവ് നായ്ക്ക തെരുവ് നായ വിമുക്ത മുനിസിപ്പാലിറ്റി ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു അവസരമാണ്. നിങ്ങൾ അതിനുവേണ്ടി അടുത്ത മുനിസിപ്പാലിറ്റി നിങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ആ തീരുമാനം റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റിനെയും സെക്രട്ടറിയൊക്കെ നിങ്ങൾ അറിയിക്കൂ. ഞങ്ങൾ അതിനുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ സഹായം ഞങ്ങളും ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്കറിയാമോ, ഇവിടെ രണ്ടായിരത്തി പതിനേഴില് ഞാനും ബഹുമാനപ്പെട്ട കൊച്ചു സാറും കൂടിയും കൂവപ്പടി പഞ്ചായത്തില് രണ്ടേക്കർ സ്ഥലം അവിടെ വാടകയ്ക്ക് എടുത്ത് തെരുവ് നായ്ക്കൾക്ക് വേണ്ടി ഒരു അവിടെ കൂടൊക്കെ പണിത് ഏകദേശം അഞ്ഞൂറോളം തെരുവ് നായ്ക്കൾക്ക് വിലസി നടക്കാവുന്ന രീതിയിലുള്ള കൂടൊക്കെ പണിത് ഞങ്ങൾ അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് അതിനെ ഉദ്ഘാടന സമയത്ത് അവിടെ എത്തിയപ്പോൾ കൊച്ചു സാറും ഞാനും അവിടെ എത്തിയപ്പോൾ ഈ തെരുവുനായ സ്നേഹികളിൽ കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്നേക്കാണ്.
ഇതിനെ മുടക്കാൻ വേണ്ടി. അപ്പൊ അത് വലിയ വിവാദമായി. വിവാദമായപ്പോൾ എന്താണ് സ്ഥിതി? അതവിടെ നടത്താൻ പാടില്ലെന്ന് പറഞ്ഞ് കുറെ നേതാക്കന്മാരും എത്തി ഇവർക്ക് സപ്പോർട്ടായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്ന് ഈ തീരുമാനം നടന്നെങ്കിൽ കൊച്ചു സാറ് എല്ലാ പഞ്ചായത്തുകളിലും അത് ഫ്രീ ആയിട്ട് ഈ ഷെൽട്ടർ പണിയാൻ തയ്യാറായി വന്ന ഒരാളാണ്. അദ്ദേഹത്തെ നിരാശപ്പെടുത്തി ആ പ്രോഗ്രാം നശിപ്പിച്ചു കളഞ്ഞു. അതുപോലെ അതുപോലെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ ഈ തെരുവുനായ സ്നേഹികൾ പറഞ്ഞാൽ എവിടുന്നോ അവർ വന്ന് പ്രത്യക്ഷപ്പെടും. ആകെ ഇപ്പൊ കേരളത്തിൽ സർവേ എടുക്കുകയാണെങ്കിൽ തെരുവുനായ സ്നേഹികൾ എന്ന് പറയുന്ന ആൾക്കാരെ എണ്ണം പറയുകയാണെങ്കിൽ ഒരു പക്ഷേ ഒരു നൂറോ അല്ലെങ്കിൽ നൂറ്റമ്പത് പേരുണ്ടാവുള്ളൂ. ഈ നൂറ്റമ്പത് പേർക്ക് വേണ്ടി ഇവിടെ നാല് കോടിയോളം ജനങ്ങള് കഷ്ടപ്പെടുകയാണ്. അപ്പൊ അവർക്ക് വേണ്ടി അവരെ ഒറ്റപ്പെടുത്തുക, നമ്മൾ ഒറ്റപ്പെടുത്തുന്ന അവരെ. എന്റെ പേരിൽ ഇപ്പോൾ ഇരുപതോളം കേസുണ്ട്. ഞാൻ ഇനിയും കേസിന് പോയി പട്ടിണി പിന്നാലെ പോയി കഴിഞ്ഞാൽ എനിക്കൊരു സങ്കടാവസ്ഥ വന്നു പെട്ടിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഞാനൊരു മാപ്പപേക്ഷ എഴുതി കൊടുത്തു. തെരുവ് നായ്ക്കളെ നോക്കാൻ പാടില്ല, തെരുവ് നായ്ക്കളെ അടുത്ത് ചെല്ലാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞൊരു മാപ്പപേക്ഷ എഴുതി കൊടുത്തേക്കാണ്. അപ്പോൾ ഇനി എന്നെ തെരുവുനായ എന്നെ അവിടെ ഒന്ന് കണ്ടാൽ, എങ്ങനെ നോക്കി കഴിഞ്ഞാൽ ആരെങ്കിലും ഫോട്ടോ എടുത്ത് കൊടുത്താൽ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കും, എനിക്ക് ജാമ്യം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ മാറി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും റെഡിയാണ്. തെരുവ് നായ്ക്കളെ ഇവിടുന്ന് മാറ്റണം. ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ട് വരെ രണ്ടായിരത്തി രണ്ട് വരെ തെരുവ് നായ്ക്കളെ കൊന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. എല്ലാ സ്ഥലത്തും തെരുവ് നായ്ക്കളെ കൊല്ലാമായിരുന്നു. അതിന് ഓരോ പഞ്ചായത്തുകൾക്കും അധികാരം കൊടുത്തിരുന്നു. ഓരോ ഓരോ എന്താ പറയാ എല്ലാ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അധികാരം കൊടുത്തിരുന്നു. ഞാൻ കറുകുറ്റി പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു എൺപത്തിയേഴ് എൺപത്തെട്ട് കാലഘട്ടങ്ങളിൽ. എന്റെ വാർഡില് പട്ടിപ്പിടുത്തക്കാർ വന്ന് ചോദിച്ചു, പട്ടി പിടിക്കട്ടെന്ന് ചോദിച്ചു. അവർ പിടിക്കുക, വേഗം പിടിക്കുന്ന് പറഞ്ഞു. അപ്പോൾ അമ്പത് രൂപ ഉണ്ടായുള്ളൂ അന്നൊരു തട്ടിയെ കൊല്ലുന്നതിന്. അത്രയ്ക്ക് നിസ്സാര സംഭവങ്ങളാണ് ഇവിടെ പെരുപ്പിച്ച് പെരുപ്പിച്ച് തെരുവ് നായ്ക്കൾ മനുഷ്യരെ പോലെ ജീവിക്കണം, അവര് മനുഷ്യരാണ് എന്ന് പറയുന്ന ഒരു ഒരു ജാതി ഒരു ജാതി കാട്ട് എന്താ പറയാ അവരെ ഒരു മനസാക്ഷിയില്ലാത്ത കുറെ ആളുകൾ ഇറങ്ങിപ്പെട്ടിട്ടുണ്ട്. ഇതിന് പിന്നില് ശരിക്കും പറഞ്ഞാല് പേവിഷബാധ മരുന്ന് കമ്പനി ലോബികളാണ്. അവർക്ക് പണം സമ്പാദിക്കാൻ വേണ്ടി തെരുവുനായ്ക്കൾ മനുഷ്യരെ കടിക്കുമ്പോൾ പേ ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ പേവിഷബാധ മരുന്ന് കുത്തിവെക്കും. അപ്പോൾ അവർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു വൻ തട്ടിപ്പാണത്. ഈ തട്ടിപ്പിന് നമ്മൾ ഇരയാകരുത്. നമ്മൾ ഇതിനെ പ്രതികാരം പ്രതികാരം കണ്ടേ മതിയാവൂ. കാരണം കൊച്ചുമക്കളെ തെരുവുനായ്ക്കൾ കടിക്കുമ്പോൾ ഇന്നിപ്പോൾ രണ്ട് ലക്ഷം പേരെയാണ് ഈ കഴിഞ്ഞ വർഷം തെരുവുനായ്ക്കൾ കടിച്ച് അവർ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുമാത്രം പേരാണെന്ന് അറിയാമോ ഇന്നും ആശുപത്രിയിൽ കിടക്കുന്നത്? അതൊന്നും വാർത്തയല്ല. എൻ്റെ അടുത്ത് ദിവസേന വിളിക്കുന്നുണ്ട്, എന്നെ തെരുവുനായ കടിച്ചു തെരുവുനായ കടിച്ചു എന്ന് പറഞ്ഞിട്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഇതാ മറ്റേ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു, ഒരു ജസ്റ്റിസ് ശ്രീജഗൻ. ആ ശ്രീജഗൻ കമ്മിറ്റി ഇപ്പൊ പിരിച്ചുവിട്ടതൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ നമുക്ക് നഷ്ടപരിഹാരം പോലും കിട്ടുന്നില്ല. ആ രീതിയിലായി കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ നമ്മൾ പട്ടിക പട്ടികടി കൊണ്ട് ചാവണോ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന് ഒരു പരിഹാരം കാണണം, കണ്ടേ മതിയാവൂ എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. നമുക്കിതിന് ഒരു അവസരം കിട്ടിയിരിക്കുന്നു. ഇങ്ങനെ ഒരു നല്ലൊരു സമരമാണ് ഇന്ന് നടക്കുന്നത്. ഈ സമരം ഇന്ന് കേരളത്തിൽ തന്നെ ഒരു മാതൃകയാണ്. കാരണം ഒരു റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ അവിടുത്തെ എല്ലാ നല്ല മനസ്സുള്ള ആൾക്കാരെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിലുള്ള എല്ലാ നല്ല മനുഷ്യരും വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സമരം നമ്മൾ വിജയിപ്പിക്കണം. ചെയർപേഴ്സൺ അടക്കം എല്ലാ കൗൺസിലർമാരും ആലോചിക്കുക, നിങ്ങളുടെ മനസ്സൊന്ന് മാറ്റുക. ഞങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുകയാണ്.
സാധാരണ നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരാൾക്ക് തോന്നുകയാണ് ചെണ്ട കൊട്ടി നമ്മുടെ വീടിൻ്റെ മുന്നിൽ കൂടെ പോകാമെന്ന് തോന്നുകയാണെന്ന് കരുതുക. ഒരു രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഒരാൾ ചെണ്ട കൊട്ടി നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ മുമ്പിലൂടെ പോകുമ്പോൾ ആദ്യം നമുക്കതൊരു കൗതുകമായി തോന്നുള്ളൂ. നമ്മൾ വന്ന് നോക്കും, ആരാണ് ചെണ്ട കൊട്ടി പോകുന്നത്, എന്താണ് ചെണ്ട കൊട്ടി പോകുന്നതെന്ന് നമ്മൾ നോക്കും. രണ്ടാം ദിവസവും രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം അയാൾ ചെണ്ട കൊട്ടാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ നമ്മൾ ചോദിക്കും, എന്താ മോനെ ഞങ്ങൾ കിടന്നുറങ്ങുകയാണോ, സമാധാനത്തോടെ ജീവിക്കുകയല്ലേ, എന്താ ചെണ്ട കൊട്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒരു പക്ഷേ അയാൾ പറയും, ചെണ്ട എൻ്റേതാണ്, ഞാനാണ് കൊട്ടുന്നത്, നിങ്ങൾക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കും. പക്ഷെ മൂന്നാം ദിവസവും അവൻ ചെണ്ട കൊട്ടാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ആ ചെണ്ട കൊട്ട് നമ്മൾ അവസാനിപ്പിക്കും. അതുപോലെ ഒരു ചെണ്ട കൊട്ട് നമ്മുടെ മേലിൽ ഈ തെരുവ് നായ്ക്കൾ നടത്തുന്നുണ്ട്. അത് അവസാനിപ്പിക്കാൻ സമയമായതുകൊണ്ടാണ് റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു പോരാട്ടം നടക്കുക.
വർഗീകരണം ചെയ്ത് അവർക്ക് ഭക്ഷണവും മരുന്നും നൽകി അവരെ സംരക്ഷിക്കണമെങ്കിൽ സംരക്ഷിക്കേണ്ട വേണ്ട ചുമതലകൾ എടുക്കണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
തെരുവ് നായകൾ ആക്രമിച്ച് മനുഷ്യജീവൻ വിലയില്ലാത്ത രീതിയിൽ ആകുന്ന ആ പ്രവണത ഇല്ലാതാക്കുന്നതിന് എന്ത് നടപടിയാണ് അധികൃതർ എടുക്കുന്നത്? അതിൽ ഒരു നടപടിയും എടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ട്രാക്കിൻ്റെ നേതൃത്വത്തിൽ ഈ സമരത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. അടുത്ത സമരം ജില്ലാ കളക്ടറുടെ മുമ്പിലായിരിക്കും.
തൃക്കാക്കര റെസിഡൻസ് അസോസിയേഷൻ അപ്പെക്സ് കൗൺസിലിൻ്റെ കൂടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളും വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും ഈ ഒരു പ്രതിഷേധ കൂട്ടായ്മയിൽ അണിനിരന്നു. ഇനിയും ബ- ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് ഒരു നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ അടുത്തത് കളക്ടറുടെ മുന്നിലായിരിക്കും പ്രതിഷേധ സമരം എന്നും ഭാരവാഹികൾ അറിയിച്ചു. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ ട്വൻറ്റി ഫോർ.